ഒരു ശീലം ശീലമാവണമെങ്കിൽ അതിലെന്തൊക്കെ കമ്പോണൻസ് വേണം? നമ്മളൊരു പാചകം ചെയ്യുന്ന പോലെയാണ്. ഒരു സാമ്പാർ ഉണ്ടാക്കണമെങ്കിൽ എന്തൊക്കെ സാധനം വേണം എന്നൊരു ചോദ്യമില്ലേ? അപ്പോൾ അതിന് ഇത്ര ഇത്ര സാധനങ്ങൾ വേണം, അതിങ്ങനെ തിളപ്പിക്കണം, ഇങ്ങനെ വേവിക്കണം, ഇങ്ങനെ അരച്ചു ചേർക്കണം, അങ്ങനെയൊക്കെ അതിനൊരു കമ്പോണൻ്റ് ഉണ്ടല്ലോ. അപ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് വരിക, അത് വീണ്ടും വീണ്ടും അത് ചെയ്തുകൊണ്ടിരിക്കുക, ഒരുപാട് തവണ ചെയ്യുമ്പോൾ അത് ശീലമാവും, അങ്ങനെയാണ്. അത് കറക്റ്റാണ്, ബട്ട് അത് ഫസ്റ്റ് പോയിന്റ് അല്ല. ഒന്നാമത്തെ പോയിന്റ്, ഒരു ശീലമുണ്ടാകാൻ ആദ്യം താല്പര്യം എന്ന വാല്യൂ അവിടെ ഉണ്ടായിരിക്കണം. താല്പര്യം ഇനീഷ്യലി വേണ്ട ഒരു വാല്യൂ ആണ്. അഥവാ താല്പര്യം ഇല്ല എങ്കിൽ, ചില കാര്യത്തിൽ അങ്ങനെ ഉണ്ടാവുമല്ലോ, നമുക്ക് താല്പര്യം ഉണ്ടാവില്ല. താല്പര്യം ഇല്ല എങ്കിൽ മറ്റൊരു വാല്യൂ അവിടെ വർക്ക് ചെയ്യണം, കഷ്ടപ്പെടാൻ തയ്യാറായിരിക്കണം. എനിക്കത് താല്പര്യമില്ല, പക്ഷേ എനിക്കത് ശീലമാക്കണം. അപ്പോൾ താല്പര്യമില്ലാത്തൊരു കാര്യം നമ്മുടെ തലച്ചോറ് ചെയ്യുമ്പോൾ തലച്ചോറ് ഒന്ന് സഫക്കേഷൻ അനുഭവിക്കുക, അവിടെ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കും. അപ്പോൾ അവിടെ കഷ്ടപ്പെടാൻ തയ്യാറാകണം. അവിടെ ഒരു വലിയൊരു ട്രാപ്പുണ്ട്, എനിക്കത് ചെയ്യാൻ താല്പര്യമില്ല, അതുകൊണ്ട് ഞാനത് ചെയ്യില്ല, ഇങ്ങനെ പറയുന്ന ആൾക്കാരില്ലേ. ചില കാര്യങ്ങളോട് താല്പര്യമുണ്ടാകുന്നത് അത് ചെയ്തിങ്ങനെ കുറച്ച് നോക്കുമ്പോഴാണ്. ടേസ്റ്റ് പിടിക്കണ്ടേ നമുക്ക് ആദ്യം ഒന്ന്. ഉദാഹരണത്തിന് നമ്മൾക്കിപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട, ഏറ്റവും താല്പര്യമുള്ള, കഴിക്കാൻ താല്പര്യമുള്ള ഫുഡ് ഐറ്റം ഏതാണെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കുക. ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രേക്ക്ഫാസ്റ്റ് ഏതാണ്? അപ്പോൾ ഒരാൾ പറയുന്നു, ഒരു ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പേര് പറയുന്നു. ഉദാഹരണത്തിന് ഇപ്പോൾ നെയ് റോസ്റ്റാണ് എനിക്ക് കഴിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങൾ നെയ് റോസ്റ്റിനോട് താല്പര്യം ഉണ്ടായിട്ടാണോ നെയ് റോസ്റ്റ് കഴിച്ച് ശീലിച്ചത്, അതോ എപ്പോഴൊക്കെയോ കഴിച്ച് ശീലിച്ചപ്പോൾ അതിനോടൊരു ഇഷ്ടം ഉണ്ടായതാണോ? ചിന്തിച്ച് നോക്കിയേ. ആദ്യത്തെ ചില കഴിക്കലുകൾ, നെയ് റോസ്റ്റ് കഴിക്കൽ ആദ്യത്തെ തവണ കുറച്ച് ചെയ്തത് നിങ്ങൾ താല്പര്യത്തെ ഡിപ്പെൻഡ് ചെയ്തിട്ടല്ല, നിങ്ങളൊരു എക്സ്പ്ലോർ ചെയ്യാൻ ട്രൈ ചെയ്തതായിരിക്കും. അപ്പോൾ എവിടെയോ വെച്ചിട്ട് പിന്നീട് അതിലേക്കൊരു താല്പര്യം ഉണ്ടാവുന്നതാണ്. അപ്പോൾ താല്പര്യം ഒരിക്കലും നമ്മൾക്കിങ്ങനെ പ്ലാൻ ഇട്ടുണ്ടാക്കാൻ പറ്റാത്തൊരു സാധനമാണ്. താല്പര്യം ഉണ്ടായ ഉണ്ടായി, അത്രമാത്രം. പക്ഷെ ഒരു താല്പര്യം ഉണ്ടാവണമെങ്കിൽ നമ്മൾക്ക് ചെയ്തു കൊടുക്കേണ്ട ഒരു ഡ്യൂട്ടി ഉണ്ട്. നമ്മൾ നമുക്ക് തന്നെ വേണ്ടി ചെയ്തു കൊടുക്കേണ്ട ഒരു ഡ്യൂട്ടി ഉണ്ട്. നമ്മളെ എക്സ്പ്ലോർ ചെയ്യണം പുതിയ കാര്യങ്ങൾ. ഇന്നേ വരെ ചെയ്തിട്ടില്ലാത്തൊരു ശീലം നമ്മൾ കഷ്ടപ്പെട്ടിട്ടെങ്കിലും കുറച്ച് ദിവസം ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കണം. അത് ചിലപ്പോൾ അതിനോട് താല്പര്യം വരും. താല്പര്യം എന്നുള്ളത് ഒരു പ്രധാന പോയിൻ്റാണ്, അത് വളരെ ഓർമ്മ വേണം. പക്ഷെ താല്പര്യം എന്ന പോയിന്റ് വർക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിനെ എപ്പോഴും കുറച്ച് ഓപ്പണാക്കി വെക്കണം. പുതിയൊരു കാര്യം പരീക്ഷിക്കുവാൻ വേണ്ടി നമ്മുടെ പഴയ ശീലങ്ങൾ എപ്പോഴും ഹർത്താൽ ആചരിക്കും. മനസ്സിലാവുന്നുണ്ടോ? പുതിയൊരു ശീലം നമ്മളിലേക്ക് കടന്നു വരുന്നു എന്നുള്ളത് നമ്മുടെ പഴയ ശീലങ്ങൾക്ക് വലിയ ഇഷ്ടമല്ല. നമ്മൾ ഈ കമ്പ്യൂട്ടറൊക്കെ വന്ന സമയത്ത് ഇവിടെ പാർട്ടി പ്രവർത്തകർ ഹർത്താലൊക്കെ ആചരിച്ച പോലെയാണ്. ആ സാധനം പുതിയൊരു സാധനമായതുകൊണ്ട് അതിന് പേടിയാണ്, അത്രേ ഉള്ളൂ. അല്ലാതെ അത് മോശ സാധനമായതുകൊണ്ടല്ല, ഇന്ന് എല്ലാവർക്കും അത് വേണം.
അതൊരു പുതിയ സാധനമായതുകൊണ്ട് പഴയ ആചാരങ്ങളിൽ നിൽക്കുന്ന ആളുകൾക്ക് അത് പേടിയായിരുന്നു. ഇതുപോലെ പുതിയ ശീലങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ കയ്യിലുള്ള പഴയ ശീലങ്ങൾക്ക് ഭയമാണ്. അതാണ് ശീലത്തിൻ്റെ ശക്തി. ശീലത്തിന് ശക്തിയുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് പുതിയൊരു ശീലത്തെ എത്രയധികം ചെറുത്തു നിൽക്കുന്നു ഈ പഴയ ശീലങ്ങൾ. ചിന്തിച്ചു നോക്കിയേ, ഒരു ബോഡിയിലുള്ള രോഗപ്രതിരോധ ശേഷി പോലെ, ഡിഫൻസ് മെക്കാനിസം പോലെയാണ് ശീലം പ്രവർത്തിക്കുക. അതൊരു ആൻറ്റിബോഡിയായിട്ട് വർക്ക് ചെയ്യും നമ്മുടെ ശരീരത്തിൽ, പലതിനെയും ചെറുത്തു നിൽക്കും. നിലവിലുള്ള നമ്മുടെ കയ്യിലുള്ള ശീലങ്ങൾ പോലും ചില പുതിയ ശീലങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ അതിനെ ചെറുക്കുന്നു. അതാണ് കയ്യിലുള്ളൊരു ശീലം കയറി വരുന്ന മറ്റു ശീലങ്ങളെ ചെറുക്കും. പക്ഷേ എന്താ മിക്ക ആളുകളും അനുഭവിക്കുന്നൊരു പ്രശ്നം എന്ന് വെച്ചാൽ കയ്യിലുള്ള ശീലമൊക്കെ കൊള്ളരുതാത്തതും ഇനി കയറി വരേണ്ടതാണ് ഇനി നല്ല ശീലങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ടീമിൻ്റെ കയ്യിലായിരിക്കും നമ്മുടെ ജീവിതം. ശീലം എന്ന് പറയുമ്പോൾ നമ്മൾ റുട്ടീൻ എന്നൊരു മീനിങ് ശരിക്കും കൊടുക്കരുത് കേട്ടോ. റുട്ടീൻ എന്നതും ഒരു ശീലമാണ്. അതിനെ നമ്മൾ നിത്യാചാര പദ്ധതി എന്നാണ് പറയുക. റുട്ടീൻ എന്നുള്ളതിൻ്റെ ശരിക്കും മലയാള വാക്ക് നിത്യാചാര പദ്ധതി എന്നാണ്. അതിനെയല്ല നമ്മളിവിടെ ശീലം എന്ന് പറയുന്നത്. ഇപ്പോൾ നല്ല വാക്കുകൾ ഉപയോഗിച്ച് സംസാരിക്കുന്ന ശീലം, ഇതൊരു റുട്ടീനല്ലല്ലോ. നല്ല വാക്കുകൾ ഉപയോഗിച്ച് സംസാരിക്കുന്ന ശീലം, ആളുകളെ കെയർ ചെയ്യുന്ന ശീലം, പോസിറ്റീവായിരിക്കുന്ന ശീലം, ചിരിക്കുന്ന ശീലം, സന്തോഷത്തോടെ ഇരിക്കുന്ന ശീലം, ആരെയും ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുന്ന ശീലം, അങ്ങനെ അങ്ങനെ അഭിനന്ദിക്കുന്ന ശീലം, thank you പറയുന്ന ശീലം. നമ്മളൊരു ശീലം ഉണ്ടാക്കുക എന്ന് പറയുമ്പോഴേക്കും നമ്മൾ എവിടേക്കാണ് ആദ്യം കിടക്കുന്നതെന്നറിയോ? വലിയ ശീലങ്ങളിലേക്ക് കിടക്കും ആദ്യം തന്നെ. ആ ഒരു മണിക്കൂറൊക്കെ സ്പെൻഡ് ചെയ്യേണ്ട ശീലങ്ങളിലേക്ക് അങ്ങോട്ട് ആദ്യം കയറി കിടക്കും. എന്നിട്ട് പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഈ കൊമ്പ് ഒടിഞ്ഞിട്ടുണ്ടാവും. ആദ്യത്തെ ഈ കൊമ്പ് കുലുക്കിയിട്ടുള്ള ഇറക്കമുണ്ടല്ലോ, ഈ കാര്യം ഞാൻ അപ്പം അതൊക്കെ ശരിയാക്കുമെന്ന് പറഞ്ഞിട്ട്, എന്നിട്ട് ഈ കൊമ്പ് ഒടിഞ്ഞിട്ടുണ്ടാവും. എന്നിട്ട് പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഇരി, എന്നൊക്കെ എന്തിനു കൊള്ളും, ഞാൻ ഇതുപോലെ പലതും തുടങ്ങിയതാണ്, ഒന്നും നടന്നിട്ടൊന്നുമില്ല, അല്ലെങ്കിൽ എന്നൊക്കെ എടുത്ത് കിണറ്റിലിടണം, ഞാൻ വേസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരിക്കും. അതെന്താ ചെയ്ത പ്രശ്നം എന്താ? ആദ്യമേ എടുത്താൽ പൊങ്ങാത്ത സാധനം എടുത്ത് പോയി പൊക്കി നോക്കി. നിങ്ങളൊരു ചുമട്ട് തൊഴിലാളി ആകാൻ ശ്രമിക്കുകയാണെന്ന് വിചാരിച്ചോളൂ. ഫസ്റ്റ് ഡേ തന്നെ ഒരു അഞ്ഞൂറ് കിലോ എടുത്ത് നിങ്ങളുടെ തലയിൽ വെച്ച് തന്നാൽ എങ്ങനെ ഉണ്ടാവും? ജിമ്മിൽ പോകുന്ന ആളുകൾ, ചില ആളുകൾ ജിമ്മിലൊക്കെ പോയിട്ടേ ആദ്യം തന്നെ ഉള്ള കട്ടയൊക്കെ കൂടെ കയറ്റിയിട്ടിട്ട് ഭയങ്കര ജിംനേഷ്യായിരിക്കും. എന്നിട്ട് പിന്നെ ആ വഴിക്ക് വരില്ല കുറച്ച് നാൾ കഴിഞ്ഞ്. എന്താ അവിടെ പോയിട്ട് ഭയങ്കര ദുരനുഭവമാണ്, കാലും കയ്യും പൊക്കാൻ പറ്റുന്നില്ല എന്ന് പറയും. ആ ട്രെയിനർ പറയും ചെറുത് ഉപയോഗിച്ചാൽ മതി എന്ന് പറയും. ശീലം ഡെവലപ്പ് ചെയ്യുമ്പോൾ എപ്പോഴും ചെറുതിൽ നിന്ന് ആരംഭിക്കണം. ആളുകൾ ചെയ്യുന്നൊരു മെയിൻ മിസ്റ്റേക്ക്, വലിയ ശീലങ്ങളെയാണ് ആദ്യം പോയി ആചരിക്കുന്നത്. കുഞ്ഞു കുഞ്ഞു ശീലം, ഇപ്പോൾ സത്സ്വഭാവിയായി മാറുക എന്ന് പറയുന്നൊരു പോയിന്റ് എടുത്ത് നോക്കുക. വലിയ മാനേഴ്സിലേക്കൊന്നും നമ്മൾ കിടക്കണ്ട ആദ്യമൊന്നും. സിമ്പിൾ കുഞ്ഞു കാര്യങ്ങൾ. ഒരു ദിവസം പത്താളോട് നമ്മൾ thank you എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മൾ ആകെപ്പാടെ ഒരു പത്ത് സെക്കൻഡേ അതിനുപയോഗിക്കുന്നുള്ളൂ. ടെൻ സെക്കൻഡ് ശീലങ്ങളാണിതൊക്കെ. അതുപോലെ ഒരാളെ കാണുന്ന സമയത്ത് ഒന്ന് ഒന്ന് പുഞ്ചിരിക്കുന്നു, ഷെയ്ക്ക് ഹാൻഡൊക്കെ കൊടുക്കാൻ പറ്റുന്ന ആ ടൈപ്പ് ബന്ധമാണെങ്കിൽ ഒരു ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നു. അപ്പോൾ അവർക്ക് അവിടെ ഒരു positivity നമ്മൾ ഉണ്ടാക്കുന്നു.
ഒരാളെ പരിഗണിക്കുന്നു നമ്മൾ, അങ്ങനത്തെ ശീലങ്ങൾ. നമ്മൾ വളരെ കൈകാര്യം ചെയ്യാൻ എളുപ്പമുള്ളൊരു വ്യക്തിയായിട്ടിരിക്കുന്നു, ഇതൊരു നല്ല ശീലമായിട്ട് തോന്നിയിട്ടുണ്ട് എനിക്ക്. ചില ആളുകളെ കൈകാര്യം ചെയ്യാൻ ബാക്കിയുള്ളവർ ടെൻഷൻ അടിക്കണ്ട, ആളോട് എങ്ങനെ ഇതൊക്കെ പോയി പറയുക, പുള്ളിയെ എങ്ങനെ പോയി കാണുക, ഇങ്ങനെ നമ്മളെ നമ്മളോടൊരാൾക്ക് വന്ന് സംസാരിക്കാൻ, നമ്മളെ കൈകാര്യം ചെയ്യാൻ ഒരാൾ ടെൻഷൻ അടിക്കുന്നെങ്കിൽ നമ്മൾ വളരെ മോശമായൊരു വ്യക്തിയാണ്. ആർക്കും ഓപ്പൺലി അപ്രോച്ചബിൾ ആയിരിക്കണം. അന്ന് വെച്ചാൽ നമുക്ക് നിലപാടുണ്ടാവില്ല എന്നൊന്നുമല്ല അതിൻ്റെ അർത്ഥം, പക്ഷെ അപ്രോച്ചബിൾ ആയിരിക്കണം, ഓപ്പൺ ആയിരിക്കണം നമ്മൾ. അപ്പോൾ ഇങ്ങനെ ഇതിനൊന്നും നമുക്ക് വലിയ സമയം ചെലവാക്കുന്ന ശീലങ്ങളല്ല ഇതൊക്കെ. സിമ്പിൾ സിമ്പിൾ ശീലങ്ങൾ. എന്തിനാണെന്നറിയോ? ഒരു positivity ഫൗണ്ടേഷൻ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. positivity ഫൗണ്ടേഷൻ ഡെവലപ്പ് ചെയ്യാൻ. രാവിലെ വളരെ നെഗറ്റീവായ ഉണരലുള്ള ആളുകളുണ്ട്. രാവിലെ ഒരു അന്തം വിട്ട ഉണരൽ വളരെ നെഗറ്റീവാണിത്. രാവിലെ എണീച്ച ഉടനെ തന്നെ ഒരു ഈ അലാറത്തിനെ ശപിച്ചെണീക്കുന്നവർ, അല്ല അയ്യോ നേരം വൈകി എന്ന് പറഞ്ഞ് എണീക്കുന്നവർ, എനിക്ക് വയ്യ എന്ന് പറഞ്ഞ് എണീക്കുന്നവർ, രാവിലെ തന്നെ ഒരു ഒരു ഉന്മേഷമില്ലാത്ത ചിന്തകളാൽ ആരംഭിക്കുന്നവർ, അവരുടെ ദിവസം മുഴുവൻ പോക്കായിരിക്കും. കാരണം നിങ്ങളുടെ ഫസ്റ്റ് തോട്ടിൻ്റെ ഇമ്പാക്റ്റ് വളരെ വലുതാണ്. What is your first thought in a day? അത് നിങ്ങളുടെ ആ ദിവസത്തിൻ്റെ മുഴുവൻ energy യെ സ്വാധീനിക്കുന്ന ഒരു ഒരു വിത്താണത്. രാവിലെ എന്താ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വിതച്ച ചിന്ത? അപ്പോൾ രാവിലത്തെ ഫസ്റ്റ് തോട്ട് ശരിക്കും പ്രാക്ടീസിങ് ടൈമിലൊക്കെ നമ്മൾ പ്ലാൻ ചെയ്ത് കിടക്കണം. രാവിലെ എണീച്ച ഉടനെ എന്ത് ചിന്തിക്കണം എന്നുള്ളത്. രാവിലെ എന്ത് എണീച്ച ഉടനെ തന്നെ വാഹ് അങ്ങനത്തെ ഒരു ഫീല് വരണം നമുക്ക്. ഒരു ഡീപ്പ് ബ്രീത്തൊക്കെ എടുത്ത് ഒരു നല്ല ഒരു ഒരു ഗ്ലാസ് വെള്ളമൊക്കെ ഉടനെ കുടിച്ച് നല്ലൊരു സന്തോഷത്തോടു കൂടെ. ഞാനീ പറയുന്നത് ഒരു പത്ത് സെക്കൻഡിൻ്റെ കാര്യമാണ്, മോർണിംഗ് റുട്ടീൻ സെറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട്. ആദ്യമേ ഈ ഏഴ് മണിക്ക് എണീച്ച ആൾ നാല് മണിക്ക് എണീക്കാൻ പോലല്ല ചെയ്യേണ്ടത്. ആദ്യം ഈ ഏഴ് മണിക്ക് എണീക്കുന്ന ആൾ ഏഴ് മണിക്ക് തന്നെ ഒന്ന് പോസിറ്റീവായിട്ട് എണീക്കാൻ തുടങ്ങുക. ഈ ശപിച്ചെണീക്കാതെ, അവനവനെ തന്നെ ശപിച്ച ആ ഡേനെ ശപിച്ചെണീക്കാതെ ആ ഒരു ദിവസത്തിനോടുള്ളൊരു ഒരു കൃതജ്ഞത, കൃതാർത്ഥതയൊക്കെ ഫീൽ ചെയ്തുകൊണ്ട് എണീക്കാൻ തുടങ്ങും. അത് ഇതൊരു ടെൻ സെക്കൻഡ് റുട്ടീനാണ്, പത്ത് സെക്കൻഡിൻ്റെ കാര്യമാണ്. രാവിലെ എണീച്ച ഉടനെ ഞാൻ എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് തീരുമാനിച്ചിട്ടാണ് ഞാൻ രാവിലെ എപ്പോൾ എണീക്കണം എന്നുള്ളതൊക്കെ തീരുമാനിക്കുക. കാരണം ഈ രാവിലെ എണീക്കുന്ന കാര്യത്തിനോട് ഒരു positivity ഉണ്ടാവാനുണ്ട് നമ്മുടെ മൈൻഡിന്. ഞാൻ പറഞ്ഞില്ലേ, ശീലത്തിനോട് താല്പര്യം ഉണ്ടാവണം. നെയ്റോസ്റ്റ് ഇഷ്ടമുള്ള ഒരാൾ ആദ്യത്തെ പത്ത് തവണ നെയ്റോസ്റ്റ് കഴിച്ചപ്പോഴേ ഇത് നെയ്റോസ്റ്റ് കഴിക്കാൻ കഷ്ടം എന്ന് പറഞ്ഞിട്ട് കഴിച്ചു എന്ന് വിചാരിച്ചു നോക്കിയേ, ആ സാധനത്തിനോട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാവില്ല. കാരണം നിങ്ങൾ അതിനോട് കൊടുക്കുന്ന ഫസ്റ്റ് റിഫ്ലക്ഷൻ നെഗറ്റീവാണ്. നിങ്ങൾ അതിനോടൊരു കൗതുകം, ആ ഇത് കൊള്ളാമല്ലോ, നല്ല സാധനം, വലിയ സാധനം ചുരുട്ടിയൊക്കെ കൊടുന്ന് വെച്ചിരിക്കുന്നു. ആദ്യത്തെ തവണ കഴിക്കുന്ന കുറച്ച് തവണകളിൽ നിങ്ങൾ അതിനോടൊരു ക്യൂരിയസ് ആയിരിക്കുകയും അതിനോടൊരു വാവ് ഫീലിംഗ് ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യുമ്പോഴേ താല്പര്യം ഉള്ളിൽ ജനിക്കുവാനുള്ള ഒരു സാങ്കേതിക സാഹചര്യം ഒരുങ്ങുന്നുള്ളൂ അവിടെ. നിങ്ങൾ ആദ്യമേ അതിനോട് റിജക്ഷനാണ് ഫിറ്റ് ചെയ്യുന്നെങ്കിൽ അവിടെ അതിനോട് ഈ ജന്മം താല്പര്യം ജനിക്കില്ല. അപ്പം അതിരാവിലെ ഉണരണോ, അതിരാവിലെ ഉണരണോ, അങ്ങനെയെങ്കിൽ ആദ്യം ഈ ഉണരുന്ന സമയത്ത് ഈ രാവിലെ ഉണരൽ എന്ന പ്രക്രിയയോട് ഒരു പോസിറ്റീവ് മനോഭാവം ഉണ്ടാക്കുക. അതാണ് താല്പര്യം ജനിപ്പിക്കുവാനുള്ള വഴി. പിന്നെയാണ് ടൈം ഏർലി ആക്കണോ അതൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് പതുക്കെ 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 ബാക്കിലേക്ക് പോവുക, ടൈം ഏർലി ആക്കണം എന്നുണ്ടെങ്കിൽ. അതിനേക്കാൾ ഇമ്പോർട്ടൻ്റായ കാര്യം എന്താണെന്നറിയോ? രാവിലെ എത്ര മണിക്ക് എണീക്കണം എന്ന ചോദ്യത്തിനേക്കാളൊക്കെ ഇമ്പോർട്ടൻറ്റ് രാവിലെ നിങ്ങൾ എന്തിനാണ് നേരത്തെ എണീക്കണം എന്നുള്ള ചോദ്യമാണ് കേട്ടോ. മനസ്സിന് ഈ ഒരു ചോദ്യത്തിന് ഉത്തരം കൊടുത്തില്ലെങ്കിൽ അത് ഇതൊന്നും ചെയ്യില്ല. ഇപ്പം ഞാൻ ഏഴ് മണിക്കാണ് എണീക്കുന്നത്, എനിക്കൊരു അഞ്ച് മണിക്ക് എണീക്കണം എന്ന് വിചാരിച്ചു. ആദ്യം കൊടുക്കേണ്ട, അപ്പോൾ രണ്ട് മണിക്കൂർ എനിക്ക് എക്സ്ട്രാ വരുവാണ് എൻ്റെ കയ്യിലേക്ക്. എന്തിനാണ് ഈ രണ്ട് മണിക്കൂർ എനിക്ക്? ഇതിൻ്റെ കാര്യത്തിൽ നിങ്ങളൊരു തീരുമാനം എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ മൈൻഡ് അത് അഗ്രി ചെയ്യില്ല. അഞ്ച് മണിക്ക് എണീക്കുന്ന എന്തിനാന്ന് അതിന് മനസ്സിലായിട്ടില്ല. വെറുതെ എണീച്ചിങ്ങനെ സോഫയിൽ പോയി ഇരിക്കാനോ, മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കാനോ? What is the need? എന്തിനാണ് ഇപ്പം ഇങ്ങനെ ഒരു ശീലം ഇവിടെ വന്നിരിക്കുന്നത്? എന്താ ഇപ്പം ഇതിൻ്റെ അത്യാവശ്യം വന്നിരിക്കുന്നത്? അപ്പോൾ രാവിലെ എണീക്കൽ എന്ന പ്രക്രിയയേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ് രാവിലെ എണീച്ചിട്ട് എന്ത് ചെയ്യാൻ, അവിടെ എന്ത് ചെയ്യാനാണ് ഞാൻ ഉണരുന്നത്. അപ്പോൾ അവിടെ ശരിക്കും നിങ്ങൾക്ക് രണ്ട് മണിക്കൂർ നേരത്തെ എണീക്കാനാണ് ഇപ്പോൾ നിങ്ങൾ പ്ലാൻ ഇടുന്നതെങ്കിൽ ഘട്ടം ഘട്ടമായിട്ട് അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ആയിട്ടേ ആവാൻ പാടുള്ളത്. അതിനേക്കാൾ ഇമ്പോർട്ടൻറ്റ് നിങ്ങൾക്കൊരു നാല് മണിക്കൂർ ചെയ്യാനുള്ള കാര്യം ഉണ്ടായിരിക്കണം രാവിലെ. അങ്ങനെ ഫീൽ ചെയ്യണം നിങ്ങൾക്ക്, അല്ലെങ്കിൽ അതിൻ്റെ ഡിമാൻഡ് ഫീൽ ചെയ്യണം മൈൻഡിന്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആട്ടോ. ഒരു ശീലം ഉണ്ടാകാൻ നമ്മുടെ മനസ്സിന് നമ്മൾ തുടങ്ങിയൊരു പുതിയ ശീലത്തിൻ്റെ ഡിമാൻഡ് എന്താണെന്നുള്ളത് മനസ്സിലാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ മനസ്സതിനെ അലസമായിട്ടേ എടുക്കുള്ളൂ. ഇപ്പോൾ രാത്രി കിടക്കാൻ നേരത്ത് നമ്മൾ മനസ്സിനോട് ഇങ്ങനെ പറയുകയാണ്, എനിക്ക് നാളെ രാവിലെ നേരത്തെ എണീക്കണം. അപ്പോൾ മനസ്സ് ആ ആ ശരി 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 ഓക്കെ, അങ്ങനെയാണ് മനസ്സതിനെ എടുക്കുള്ളൂ. ഒരു സർക്കാർ ഓഫീസിൽ നിവേദനം കൊടുത്ത പോലെ ഉണ്ടാവും. പക്ഷെ അങ്ങനെയല്ല ഇത് മനസ്സിനെ നമ്മൾ പഠിപ്പിക്കേണ്ടത്. മനസ്സിന് ഇങ്ങനെ നാല് മണിക്കൂർ പരിപാടിയാണ് കിടക്കുന്നത് കേട്ടോ, രണ്ട് മണിക്കൂറെങ്കിലും കിട്ടിയാലേ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ടെങ്കിലും അത് ചെയ്യാൻ പറ്റുള്ളൂ, it is very important എന്ന് പറഞ്ഞ് രാവിലെ ചെയ്യാനുള്ള പരിപാടികളുണ്ടായിരിക്കണം നമുക്ക്. അപ്പം ഈ പരിപാടികൾ ഓർഗനൈസ്ഡ് അല്ലെങ്കിൽ ആ ടൈം നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് ടൈം വേണം ശരിക്കും എന്നുള്ള രീതിയിലൊരു ഷെഡ്യൂൾ ഇല്ലെങ്കിൽ രാവിലെ എണീക്കുന്നതിനോട് നിങ്ങളുടെ മനസ്സ് പ്രതിബദ്ധത കാണിക്കില്ല. ഇത് രാവിലെ എണീക്കൽ ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. എന്ത് ശീലം തുടങ്ങുകയാണെങ്കിലും ആ ശീലത്തിൻ്റെ ആവശ്യകത അവിടെ ക്ലിയർ ആയിരിക്കണം. ആ ശീലത്തിനോടൊരു പോസിറ്റീവ് അപ്രോച്ച് അത് വളരെ ഇമ്പോർട്ടൻ്റാണ്. നമ്മളുടെ വീട്ടിലേക്ക്, നമ്മളുടെ ദേഹം എന്ന വീട്ടിലേക്ക്, മനസ്സെന്ന വീട്ടിലേക്കൊരു പുതിയ ശീലം എന്ന അതിഥി കയറി വരികയാണ്. അങ്ങനെ ചിന്തിക്കും. അപ്പോൾ നിങ്ങളുടെ വീട്ടിലേക്ക് ആദ്യമായിട്ട് ഒരു അതിഥി കയറി വരുമ്പോൾ നിങ്ങൾ ഇരുന്നോ ഇങ്ങനെയൊക്കെയാണ് പെരുമാറുന്നതെങ്കിൽ ആ അതിഥി പിന്നെ അടുത്ത ദിവസം വരില്ല.
അതാണ് ഈ ഒരു ശീലം ആദ്യമായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ അതിന് കൊടുക്കുന്ന വെൽക്കമിങ് എന്ന് പറയുന്നത് നല്ലൊരു പോസിറ്റീവ് ഫേസോടുകൂടെ ആയിരിക്കണം, പോസിറ്റീവ് ആറ്റിറ്റ്യൂഡോടുകൂടെ ആയിരിക്കണം. ശീലം വീണ്ടും വീണ്ടും ചെയ്യുക, ആയിരം തവണ ചെയ്യുക, പതിനായിരം തവണ ചെയ്യുക, എന്നാൽ അത് ശീലാവും. അങ്ങനെയല്ല അത്. നിങ്ങൾ എത്ര തവണ ചെയ്താലും ശീലാവില്ല അത്. അങ്ങനെ ചെയ്താൽ അതിനോടുള്ള അപ്രോച്ച് നെഗറ്റീവ് ആണെങ്കിൽ, എന്തോ എവിടെ വായിച്ച് കേട്ട് ഇങ്ങനെ ചെയ്താൽ അങ്ങനെ ഉണ്ടാവുമെന്നും പറഞ്ഞിട്ട് ചെയ്യുവാണ്, അല്ലാതെ നമുക്കതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം താല്പര്യം ജനിപ്പിക്കലാണ് നമ്മൾ ശീലം ജനിപ്പിക്കലിനേക്കാൾ ഇമ്പോർട്ടൻറ്റ്. താല്പര്യം ജനിപ്പിക്കൽ വളരെ റിസ്കി ആയിട്ടുള്ള കാര്യമാണത്. താല്പര്യം എന്ന സാധനം മനസ്സിൻ്റെ ഉള്ളിൽ ഉണ്ടായാലേ ഉണ്ടാവുള്ളൂ, അത് നമുക്ക് കൃത്രിമമായി ഉണ്ടാക്കാൻ പറ്റില്ല. പക്ഷെ താല്പര്യം എന്നത് ഉണ്ടാകണമെങ്കിൽ നമ്മൾ അതിനോട് ഒരു പോസിറ്റീവ് അപ്രോച്ച് വെച്ച് ശീലിച്ചാൽ മതി, ഒരു എക്സ്പ്ലോർ ചെയ്യുക. അങ്ങനെ ആദ്യമേ ഞാൻ ഇനി മരിക്കോളം രാവിലെ അഞ്ച് മണിക്ക് എണീച്ച് നടക്കാൻ പോകുന്നൊന്നുമല്ല പ്ലാൻ ഇടേണ്ടത്. ഞാൻ ഒരു രണ്ട് ദിവസം നടന്നു നോക്കട്ടെ, എന്ത് രസമായിരിക്കില്ലേ രാവിലത്തെ ആ തണുപ്പും രാവിലെ ഉഷാറാവലും. അങ്ങനെ നമ്മൾ നമ്മളെ വീരവാദം മുഴക്കി ആരംഭശൂരത്വം കാണിച്ച് പത്ത് ദിവസം കഴിഞ്ഞൊരിടത്ത് ഇരിക്കുന്നതിന് പകരം നമ്മളതൊന്ന് എക്സ്പ്ലോർ ചെയ്യുക. നമ്മൾ ആദ്യമായിട്ട് നെയ്റോസ്റ്റ് കഴിക്കുന്ന സമയത്ത് ഞാൻ ഇനി മുതൽ എല്ലാ ദിവസവും നെയ്റോസ്റ്റാണ് ചൂസ് ചെയ്യാൻ പോകുന്നത് ഹോട്ടലിൽ കയറിയിട്ടെന്നൊന്നും പറയുന്നില്ലല്ലോ. നെയ്റോസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കട്ടെ എന്ന് ചിന്തിച്ചിട്ടായിരിക്കും എടുത്തിട്ടുണ്ടാവുക. ഫേവറേറ്റ് ബ്രേക്ക്ഫാസ്റ്റായി ചിലപ്പോൾ പിന്നീട് മാറിയിട്ടുണ്ടാവും. അപ്പോൾ ആദ്യത്തെ തവണ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് ഇനി മുതൽ ഞാൻ ഇങ്ങനെയായിരിക്കും എന്നുള്ള വലിയ വാക്കുകളൊന്നും പറയാതിരിക്കുക. ഞാൻ കുറച്ച് ദിവസം ഇതൊന്ന് ചെയ്ത് നോക്കട്ടെ, ഇതൊന്ന് എൻജോയ് ചെയ്യട്ടെ, അങ്ങനെയാണ് നമ്മളതിനെ കാണുന്നത്. ഇതാണ് positive approach and simple approach. നമ്മൾ നമ്മളുടെ ബ്രെയിനിന് എന്തോ ഒരു വലിയ ലോഡ് കൊടുന്ന് ഇറക്കിയിരിക്കണമെന്ന് ഫീൽ ചെയ്യരുത്, അങ്ങനെ ഫീൽ ചെയ്യരുത്. ഒരു ഫൺ ഗെയിം കിട്ടിയ പോലെ ഫീൽ ചെയ്യണം. ഒരു ലോഡ് വന്ന് തലയ്ക്ക് കയറരുത്. അപ്പോൾ ഉടനെ നമ്മളുടെ നിലവിലുള്ള ശീലങ്ങൾ ഈ പുതിയ ശീലത്തിനെ ചവിട്ടി പുറത്താക്കാൻ ശ്രമിക്കും. കാരണം അത് കംഫർട്ട്നെസ്സിനെ ബാധിക്കുന്നുണ്ട് നമ്മുടെ. അതുകൊണ്ട് ഇത് വളരെ രസകരമായിട്ട് വേണം നമ്മൾ ഈ ശീലങ്ങൾ ഡെവലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.